ഹലോ.
ആ, എവിടെ മോനെ? ഞാനേ Maradona Rafi ടാ, ബോച്ചയുടെ സ്റ്റാഫേ.
ആ.
ഇത് ബോച്ചന്റെ സ്റ്റാഫല്ലേ?
ആ. ആ.
ആ, ഞാന് അന്റെ ഫോണക്ക് നേരത്തെ ഈ എന്നും വിളിക്കണല്ലേ?
ചേട്ടാ, ആ ഫോൺ സ്വിച്ച് ഓഫ് ബോച്ചന്റെ.
ഏ?
അത് സ്വിച്ച് ഓഫ് ആണ്, ചാർജ് ഇവിടെ കറണ്ടൊന്നുമില്ല.
ആ, അതേ, ഈ ചൂരന്മാരെ നിന്നോട് ഇടക്ക് പറയലില്ലേ?
ആ. ആ.
അവിടെ വള്ളം പൊങ്ങിന്ന് പറഞ്ഞപ്പോ ഒന്ന് വിളിച്ചു നോക്കാം. നേരത്തെ എനിക്ക് വിളിച്ചപ്പോ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ്.
ആ ചേട്ടാ, അവിടെ വെള്ളപ്പൊക്കൊക്കെ, ഞങ്ങൾ സ്കൂളൊക്കെ പൊട്ടി. അവിടെ വെള്ളപ്പൊക്കം വന്നിട്ട് സ്കൂളൊക്കെ പോയി.
ആ, ഞാനേ ഈ കോള് സ്വിച്ച് ഓഫ് എന്ന് കണ്ടപ്പോ ആകെ പേടിച്ചു. ഞാനവിടെ ആകെ ഒലിച്ചു പോയി എന്നൊക്കെ കണ്ടപ്പോ. ഇപ്പൊ അവിടെ സേഫ് ആണോ?
ആ, ഞങ്ങൾ സേഫ്. ഞങ്ങൾ ഉമ്മച്ചീന്റെ കുടുംബക്കാർ വീട്ടിലെത്തി.
എത്തിയോ? ആ, ഓ. ഏ,
ആ, ഉമ്മച്ചീന്റെ
അവിടെ എന്താ അവസ്ഥ?
അവിടെ മണ്ടല്ലേ. ഏ?
അവിടെ എന്താ അവസ്ഥ? നിങ്ങളെ നാട്ടിൽ തന്നെയാണോ എന്താ സംഭവിച്ചേ?
ഞങ്ങൾ ചൂരമന്ന് മാറി, അവിടെ മാറാൻ പറഞ്ഞിട്ട്.
ആ, അല്ലേ, എപ്പോഴാ അവിടെ ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായത്?
അത് ഇന്നലെ രാത്രി ഉണ്ടായതാ. ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. 1 മണിക്ക് എല്ലാരും നീറ്റ്.
ആ, അപ്പൊ നിങ്ങളവിടെയൊക്കെ വെള്ളം വന്നോ?
ഞങ്ങളെ പാലത്തുമ്പോ ഫുള്ള് വെള്ളം ഉണ്ടായി.
അയ്യോ, വീട് ഇപ്പോ സേഫ് ആണോ?
വീടൊന്നും പറ്റിയില്ല.
ആ ആ, ഞാൻ ഈ ബോച്ചയുടെ ഭയങ്കര ഫാനാണല്ലോ ഈ.
ആ.
നമുക്ക് ചായപ്പൊടി കടയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഫോമൊക്കെ ഫില്ല് ചെയ്താണ്ട് നിൽക്കുന്ന രീതിയിലാണല്ലോ ഇപ്പൊ നിൽക്കുന്നത്, അല്ലേ? നിങ്ങൾ അങ്ങാടിയാണോ പോയത്?
ആ, ഞങ്ങളെ അങ്ങാടിയിൽ ഫുള്ള് വെള്ളപ്പൊക്കെ കയറ്റി സ്കൂളൊക്കെ പോയി.
സ്കൂളൊക്കെ ഒലിച്ചു പോയോ?
ആ. പിന്നെ കൂട്ടുകാരന്റെ വീട്ടിലൊക്കെ വെള്ളം കയറി.
ആ. ആ ആ, അവൻ്റെ വീടോ?
ആര് വീട്?
അനിയൻ്റെ മറ്റേ കൂട്ടുകാരൻ്റെ വീടോ?
അത് കാഞ്ഞിരോടാ.
പോയോ?
അപ്പൊ ഒരു തറവാട്ടിക്ക് മാറി.
ആ ആ, ഞാൻ ഈ എൻ്റെ ഇടയ്ക്ക് ഈ എന്നും വിളിക്കണല്ലേ, അപ്പൊ എൻ്റെ കോള് കിട്ടണമില്ല, എനിക്ക് വിളിച്ചിട്ട് കിട്ടണമില്ല, സ്വിച്ച് ഓഫ് എന്ന് കണ്ടപ്പോ ഞാനാകെ ഞാനാകെ പേടിച്ചു പോയി.
ആ, ഇന്നലെ രാത്രി സ്വിച്ച് ഓഫ് ആയതാ. ആ ചേട്ടാ, കുറച്ച്